ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൈസ്, നല്ല സൂര്യ വെളിച്ചത്തിൽ ഇങ്ങനെ നിന്നിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്. അതായത് രാവിലെ നേരത്തെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതല്ലേ, നമുക്ക് ഇനിയൊരു സസ്പെൻസും പാടുണ്ട്. സസ്പെൻസ് അല്ല, നമ്മൾ ഇന്നൊരു യാത്രക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും യാത്ര തമിഴ്നാട്ടിലോട്ടാവുമോന്ന്. തമിഴ്നാട്ടിലോട്ട് ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചാണ്. അപ്പോൾ പിന്നെ എന്താ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ച്. പക്ഷെ ഇത് ഞാൻ എൻ്റെ ഒരു വർക്കിൻ്റെയും കൂടി ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് പോവുകയാണ് അല്ലേ. അതായത് നമ്മൾ മൂന്നാർ പോവുകയാണ്. മൂന്നാർ ആൻഡ് കൊടൈക്കനാൽ അങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഉമ്മ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉമ്മല്ല, പകരം ഞങ്ങൾ രണ്ട് കപ്പിൾസാണ് പോകുന്നത്. അതായത് ഞങ്ങൾ കഴിഞ്ഞ കുറിയുടെ മുകളിലത്തെ കുറി നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കുറി ഇപ്പം നോമ്പിന് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോമ്പ് തുറയൊക്കെ നമ്മൾ അവിടെ ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ, അപ്പോൾ കുറച്ച് ദിവസമല്ല, ഒരു 2 ദിവസം നമ്മൾ മൂന്നാറും കൊടൈക്കനാലൊക്കെ ആയിട്ട് ഉണ്ടാവും. ഉമ്മാനെ നമ്മൾ കൊണ്ടുപോകുന്നില്ല. ഉമ്മാനെ ഞാൻ ഉമ്മാനെയും അതേമാതിരി സോഫിനൊക്കെ ആയിട്ട് പോകണമെന്നൊക്കെ വിചാരിച്ചാൽ പക്ഷേ ഓൽക്കൊന്നും എന്താണ് അവിടെ നിന്ന് എത്തിപ്പെടാനോ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഓൽക്കൊന്നും പറ്റുന്നില്ലായിരുന്നു. ഉമ്മ ഞാനല്ല, തണുപ്പും കാലുകൊണ്ട് പോയി ഉമ്മക്ക് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുള്ളൂ കേട്ടോ, ജലദോഷം പനിയൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ അവിടെ പോയി വരുമ്പോഴേക്കും പറ്റാവും. അപ്പോൾ എല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യാം അല്ലേ. അപ്പം എന്നാൽ ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ച്. ഓക്കെ, അപ്പോൾ അവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ പുറത്തോലെ കാറെടുക്കുന്നുണ്ട്. നിങ്ങളില്ല, ഇതൊക്കെ വരുന്നില്ല വരുന്നില്ല, വെറുതെ പിടിച്ചത്.
ടാറ്റ ടാറ്റ, നമുക്ക് ഇവിടെ ഇരിക്കാം.
നീച്ച് നടന്നോളി, നിങ്ങളുണ്ടെന്ന് വിചാരിച്ചോട്ടെ.
ആ, എന്നാ നടന്നു പോവാ.
ഏ ആ
ടാറ്റ ടാറ്റ.
പോവല്ലേ?
പോവാ.
ഇന്നത്തെ നോമ്പ് തുറയും ഒക്കെ നമുക്ക് മൂന്നാറിന്ന് ഇൻഷാ അല്ലാ. കുറേ ജോലിയുടെ ഡ്രസ്സും അതിൻ്റെ അടുക്കിലൊക്കെ ഇങ്ങനെ ഓരോന്ന് നല്ലതാണ് അല്ലേ?
തീർച്ചയായിട്ടും.
പൈസ മാത്രം ഉണ്ടാക്കിയാൽ പോരല്ലോ, ഫാമിലി ആയിട്ട് എൻജോയ്മെന്റ് ചെയ്യണ്ടല്ലേ?
സോപ്പ് സോപ്പ്.
നമ്മൾ വർക്കിന്റെ ആവശ്യത്തിനാ പോണേ.
അതാണ് ആൾക്കാർക്ക്
നോമ്പ് പോറ്റ് പോയാ പോരെ അല്ലേ?
പണിയടക്കണം.
ആ, നോമ്പ് പോറ്റ് പോയാ പോരെ. ആൾക്കാർ പലതും ചിന്തിക്കും, അത് നോക്കിയിട്ട് ജീവിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് പഠിച്ചവനെ പേടിച്ചാൽ മതിയല്ലോ. നമുക്ക് ചെയ്യണ്ടേ, നമുക്ക് ചെയ്യണ്ടേ. റമദാൻ മാസത്തിൽ ഇപ്പോൾ ആർക്കാണെങ്കിലും പുറത്തൊക്കെ പോയിട്ട് നോമ്പ് തുറക്കാൻ ആഗ്രഹങ്ങളുണ്ടാവും എല്ലാവരും. അതിപ്പോൾ നമ്മൾ കുറച്ച് ലോങ് പോകുന്നു ഏ അല്ലേ? നിങ്ങളൊന്ന് നീച്ച് നടക്കിമാ, ഇങ്ങോട്ട് നിങ്ങളുണ്ടെന്ന് വിചാരിച്ചോട്ടെ. ആ, എന്നാ ഇനി പ്രശ്നമല്ല, നീച്ച് നിന്നാ മതി. ഓളെ കൊണ്ടുപോയില്ല വെച്ചിട്ടാണേ. എടി ഒരു ടിഷ്യൂ എടുത്തോട്ടോ കയ്യിൽ. ഓക്കെ, ലഗേജുകളൊക്കെ കിട്ടി ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വാ, പമ്പേഴ്സ് മുഖ്യമാണ് ഗൈസ്. പമ്പേഴ്സ് എൻ്റെ ഒന്ന് ചെറുപ്പത്തിൽ എനിക്ക് തുണിക്കണ്ട വെച്ച നീ അറിയോ? ഏ ഇവന് പമ്പേഴ്സ് തന്നെയല്ലേ?
എന്താ മറ്റേ ഇതുണ്ടല്ലോ ഓഫറിൽ.
സാധനം എന്താ പറയാ, എന്താ വേറെ പേര്?
ഉം. ഏത്?
ഇപ്പൊ വേറെ സാധനം ഓഫറിലില്ലേ?
എന്താണത്? വേറെ എന്തോ ഓഫറിൽ ഞാൻ പറഞ്ഞു കൊടുക്കല്ലേ.
അല്ലടാ, എന്താ ഇപ്പൊ ഇട്ടത്?
ഓഫറല്ലേ? ഹാപ്പി ബണ്ണിയോ അങ്ങനത്തെ.
ആ, അങ്ങനത്തെ സാധനം ഉണ്ട്.
അത് പമ്പേഴ്സിന്റെ മാതിരി തന്നെ.
ആ ആ യെസ്, അതന്നെ.
നമ്മളാ ഇവിടുന്ന് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിയില്ലേ?
കണ്ടമാനുണ്ടാവും.
കേട്ടിയോ?
പേടിയൊന്നുമല്ല.
പമ്പേഴ്സിനേക്കാളും ചിന്ത വെക്കാണത്.
വിലയും കുറവാട്ടോ, മെയിനായിട്ടതാണ്.
സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയല്ലേ ഞങ്ങൾ പെരിന്തൽമണ്ണ.
ആ, അത് തന്നെയല്ലേ?
ഇത് ഓരോ കുട്ടിച്ചാങ്കുണ്ടാവും.
ഇത് ഇതാ
അല്ല, ഇത് ഒന്നിന് മറ്റേ ഒന്നിന് 20 റുപ്യ എന്തോ അല്ലേ?
എമ്മാകുമ്പോ 20, 23.
ഇതാകുമ്പോ ആകെ 499 റുപ്യക്ക് 72 കേട്ടോ.
ആ, അതിനെ വാങ്ങല് ആ പച്ച കളറ്.
ആ, യെസ്.
അയ്യോ, അതാവുമ്പോ കുട്ടിക്ക് റാഷസ് ഒന്നും ഇല്ല കേട്ടോ. അല്ലാ, രണ്ട് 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 ടോളി
ഇത് 2 ദിവസം കൊണ്ടുപോണേ.
2 ദിവസം പോണത്.
മമ്മിപ്പോക്കോ.
ആ.
ഏ?
ഇങ്ങോട്ട് ഇന്നോടോ?
എന്ത്?
4 ദിവസം പറഞ്ഞു.
2 ദിവസല്ലേ?
2 ദിവസം.
ആ,
4 ദിവസം പറഞ്ഞപ്പോ പോണത് കൂട്ടിയില്ലേ, ഒരു ദിവസമായി അത്.
അത് ശരി, ഞാൻ വിചാരിച്ച്.
എനിക്ക് ലീവില്ലല്ലോ.
4 ദിവസമൊന്നുമില്ല, നമുക്ക് 2 ദിവസം. പെട്ടെന്ന് തീർക്കാ, പെട്ടെന്ന് പോരാ. പോവാ, എടുത്തോളി എടുത്തോളി.
വാ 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 വാ.
ഇതെന്താ പർപ്പിളിന്റെ പെട്ടിയോ?
എന്തായാലും ഉമ്മാനെ കൊണ്ടുപോയില്ല. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വരും. നിങ്ങളെ ഞാൻ വിളിച്ചില്ലേ?
ഞാൻ ഇല്ല, എനിക്ക് വെച്ച ജലദോഷാണ്, കഫക്കെട്ട, ശ്വാസം മുട്ടൊക്കെ.
കഫക്കെട്ട്, ശ്വാസം മുട്ടൊക്കെ തണുപ്പുള്ളിടത്തേക്കാണ്.
തണുപ്പുള്ളിടത്തൊക്കെയല്ലേ പോണു.
എന്തായാലും നമുക്ക് പെരുന്നാൾക്ക് ഇൻഷാല്ല അല്ലേ, പെരുന്നാൾക്ക് നമുക്കൊരു ട്രിപ്പ് അടിക്കാം. കൊല്ലത്തേക്ക് തന്നെ പോയാൽ മതിയോ, അതോ തമിഴ്നാട് പോകണോ?
എവിടൊക്കെ
അതോ ഓരിങ്ങോട്ട് വരുമോ?
എവിടക്കാച്ചാ പോവാ. ഒരു 2 മാസം കഴിഞ്ഞു.
ആര്
ഞങ്ങാരുമ്മ കൊല്ലം പറഞ്ഞ് തമിഴ്നാട് എന്ന് പറയാൻ കഴിഞ്ഞ കഥ.
അതെ,
കയ്യോ അല്ലേ?
ഇനി തമിഴ്നാട് പോയിട്ട് കൊല്ലം പോവുള്ളൂ.
തമിഴ്നാട് പോയിട്ട് കൊല്ലം പോവുള്ളൂ. അല്ലെങ്കിൽ രണ്ട് മക്കളെ വേറിട്ട് കണ്ടു, മൂന്നാമത്തേനെ അങ്ങനെ കണ്ടു എന്ന് പറയും അല്ലേ? നമ്മൾ ചിലപ്പോൾ അങ്ങനെ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. ഓക്കെ, എന്നാലും ഞങ്ങൾ ഡിക്ക നിങ്ങൾ ഇവിടെ നിൽക്കുമോ അതോ തറവാട്ട് പോവോ? ഉമ്മാക്ക് ഉമ്മ വരാത്ത കാരണം അതാണ് കേട്ടോ. ഏ ഏ എടുത്തോണ്ടാന്ന് എടുത്തോണ്ടാന്ന്. എന്നാ അപ്പൊ ഗൈസ് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പം ആണ്ടോ, നമുക്ക് നല്ല കൊരയാണ്. ഞാൻ നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി റെഡിയാക്കിയുള്ളൂ. നിനക്ക് നമുക്ക് രണ്ട് രണ്ട് പെട്ടി. ആ മമ്മി പോക്ക് എടുത്തു.
രണ്ട് പെട്ടിയുള്ളൂ ഇതിലോളെ ഫുഡും നോക്കും.
അന്ന് അത് വണ്ടിയുടെ ഡിക്കിയിൽ വെക്കണ്ട കേട്ടോ. നമ്മൾ ലഗേജൊക്കെ ഇതാ വെക്കുന്നത്. നമ്മുടെ കാറിലല്ല പോണ്, താഴെ കാറിലാണ് പോണേ. നമ്മുടെ കാർ ഇതാ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ അത് നിങ്ങൾ കയറ്റി നിങ്ങൾ കേട്ടിട്ട് വെച്ചിട്ടോ, അത് ഓൾറെഡി പുറത്താണ്.
അവിടെ വെള്ളം വേണേ ഇതിലെടുത്തോ.
ആയിക്കോ.
എന്നാ പോരി പോരി. നമ്മളെ നോക്കാണി പോകുന്ന വഴിക്കേ നമ്മളെ വണ്ടിയുടെ ബാക്കിൽ വന്ന് ഒരാൾ ഇടിച്ചതാട്ടോ. ഇതൊക്കെയാണല്ലോ, ഇതൊക്കെ ഉള്ളിലാണ്ട് പോയി. ട്രാഫിക്കാണ്, ട്രാഫിക് അല്ലേ? ഓരോ വള്ളി വരുന്ന കാര്യം ആലോചിക്കാണ്. ഏ അതാണല്ലോ സംഭവം.
എന്നാലും അൽഹംദുലില്ലാ
ചെറിയ സംഭവമാണെങ്കിലും പക്ഷെ ആ ഇടിച്ച ആഘാതം വയറ് കാളി അല്ലേ? അന്റെ കളിയോ ആണോ? ഈ ട്രാഫിക്കിൽ വന്നിട്ടാണ് നമ്മുടെ ബാക്കിൽ വണ്ടി പോകുന്നത്. നമ്മുടെ വണ്ടിക്കാരിലും നമ്മളും ഫാമിലിയാണ്, ഓലും ഫാമിലിയാണ്. ഓരോ വണ്ടിക്ക് അത്യാവശ്യം പരിക്കുണ്ട് കേട്ടോ. ഇവിടെ എത്തി, മൂന്നാർ എത്തിയിട്ടുണ്ട് മക്കളെ.
പൂപ്പാറ.
നമ്മൾ പൂപ്പാറ എസ്റ്റേറ്റിലാണ്. എസ്റ്റേറ്റ് അതിൻ്റെ ഇടയിൽ നമ്മുടെ വണ്ടിയിലെ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ.
ചെറുതായിട്ടൊന്ന്.
ആർക്കും ഒരാളപായമില്ല, നമുക്കും ഇല്ല, നമ്മുടെ എതിർക്കാർക്കും ഇല്ല.
ഇല്ല, ചെറിയതായിട്ടൊന്ന്.
വലുത് എന്തോ തട്ടി നീങ്ങി പോയി എന്ന് പറയാം, അത്രേ ഉള്ളൂ അല്ലേ?
ഒരു 2000 രൂപ കേസ്.
ഒരു 2000 രൂപയുടെ കേസ് മാത്രമേ ഉള്ളൂ, അല്ലാതെ വലിയ പണിയൊന്നുമില്ല എന്തായാലും.
അത്ര അത്ര പാത്താണ്.
ആ ഓക്കെ, സംഭവം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ എവിടെയാണ് നമ്മുടെ റിസോർട്ട് വരുന്നത്?
ലൊക്കേഷൻ എത്തി.
ഓക്കെ, ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം മക്കളെ. നമ്മൾ അങ്ങനെ റിസോർട്ടിലെത്തി. നമ്മൾ എത്തിയിട്ടുള്ളത് ലുമിനോ റിസോർട്ടിലാണ്. ഓക്കെ, ഇവിടുത്തെ കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൈൻഡൊക്കെ ഫ്രീ ആവണമെന്നുണ്ടെങ്കിൽ തന്നെ ഈ രണ്ട് താറാവിൻ്റെ മാതിരി നമുക്ക് ഇവിടെ വന്നിട്ട് ആസ്വദിക്കാൻ കഴിയും. അതിന് പറ്റിയ സ്ഥലമാണ്. നമുക്ക് പുറത്തിങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ പ്രകൃതി ഭംഗിയാണ് നിങ്ങൾ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നല്ല ഇളം തണുത്ത കാറ്റിൽ നമുക്ക് ഈ ബെഡ്റൂമിൽ നിന്ന് കണ്ടോ ജീപ്പൊക്കെ വരുന്നുണ്ടോ, ബെഡ്റൂമിലൊക്കെ നിന്ന് നമുക്കിങ്ങനെ തണുത്ത കാറ്റൊക്കെ ആസ്വദിക്കാൻ. നാല് പുറം മലകളാണ്. ഓക്കെ, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ ചെടികളും പിന്നെ നമുക്കിവിടെ തന്നെ ഒരു ബേ വിൻഡോ, അല്ല ബേ വിൻഡോ മീൻസ് അല്ല, രണ്ട് ഇരിക്കാനുള്ള ചെയേഴ്സ്, ടേബിള്, പിന്നെ TV വരുന്നുണ്ട്, വാൾഡ്രോബ് വരുന്നുണ്ട്. അത്യാവശ്യം വലിയ ബെഡ്റൂമാണ്. ബെഡൊക്കെ നല്ല ഹൈറ്റ് ബെഡാണ് കേട്ടോ വരുന്നത്. പിന്നെ AC ആവശ്യം ഇവിടെ എല്ലാം നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ടോയ്ലറ്റൊക്കെ നമുക്ക് നല്ല ടോയ്ലറ്റ് വാഷ് ബേസൊക്കെ നമുക്ക് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇനി നമ്മൾ നെക്സ്റ്റ് ബാൽക്കണി ഉള്ള റൂം അല്ലേ? അപ്പോൾ അങ്ങനെ ഈ റൂം ഒരു ബാൽക്കണി ഉള്ള റൂം നമ്മളും ഒരു വ്യൂ ഉള്ള റൂം താഹിറും ആൻഡ് വൈഫും അല്ലേ?
ഇതെടുക്കാൻ മതി.
നിങ്ങൾക്ക് ബാൽക്കണി വേണ്ട? അങ്ങനെ ഈ വ്യൂ ഉള്ള റൂമാണ് ഇഷ്ടമായി തോന്നിട്ട് ഇത് മതിയോ? ഇത് മതിയോ? അത് മതി, ഇത് മതി. ഇതും കുഴപ്പമൊന്നുമില്ല, ഇതിന് അടിപൊളി തന്നെയാണ് സെറ്റ്. ഇവിടെ ടോയ്ലറ്റും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു ഫാമിലിക്ക് നിങ്ങൾക്ക് മൊത്തം വരികയാണെന്നുണ്ടെങ്കിൽ അടിച്ച് പൊളിക്കാൻ പറ്റിയ നല്ല അടിപൊളി റിസോർട്ടാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു വീടാണോ എന്ന് ചോദിച്ചാൽ ഒരു വീട്ടിൽ പോലെ ഒരുപാട് റൂംസ് ഉണ്ട്. അതായത് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടൊന്നുമല്ല. ഇവിടെ റൂം വരുന്നുണ്ട്, ഇവിടെ റൂം വരുന്നുണ്ട്, ഇവിടെ റൂം വരുന്നുണ്ട്, ഇവിടെ റൂം വരുന്നുണ്ട്. ഇതൊക്കെ പ്രീമിയം റൂംസ് ആട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുണ്ടാവും, നമ്മൾ സാധാ ഒരു സെറ്റപ്പ് അല്ല. നല്ല കുഴപ്പമില്ലാത്ത നല്ല വ്യൂവും അതേമാതിരി ടോയ്ലറ്റും കാര്യങ്ങളും എല്ലാം സെറ്റാണ്. മൊത്തത്തിൽ അടിപൊളിയാണ്. ഇനി മുകളിലാണ് നമുക്കിതിൻ്റെ എന്ത് വരുന്നത്, പ്ലേ വരുന്നുണ്ട്, അതേമാതിരി ഫുഡിൻ്റെ സെക്ഷൻ വരുന്നുണ്ട്. അതൊക്കെ ഞാൻ ഇൻഷാ അള്ളാ നമുക്ക് നെക്സ്റ്റ് വീഡിയോസിൽ നമുക്ക് നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെന്താ സാധനം?
പൂപ്പാറ.
ഏ?
പൂപ്പാറ.
പൂപ്പാറ നമ്മുടെ ലുമിനോ റിസോർട്ടിലെ ഒരു നോമ്പ് തുറ.
നോമ്പാറ.
ഇന്നത്തെ നോമ്പ് തുറ നമ്മൾ ഇവിടെ നിന്നാണ്. നല്ല പത്തിരിയുണ്ട്, ചിക്കൻ കറി ഉണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, വത്തക്കുണ്ട്, ജ്യൂസ് ഉണ്ട് അല്ലേ? എന്തായാലും ഇന്നത്തെ കലാപരിപാടികൾ നമ്മളിവിടെ ആരംഭിക്കാണ് കേട്ടാ അല്ലേ? നല്ല ക്ലൈമറ്റ് എങ്ങനെയുണ്ട്?
വേറെ ലെവലല്ലേ? പ്രൈവറ്റാ.
ഭയങ്കര ഭയങ്കര ശാന്തമായിട്ടൊക്കെ ഇരിക്കാൻ പറ്റും. നമ്മളെ ഒരു ശല്യമില്ല കേട്ടോ. നല്ല വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏരിയ അല്ല, അടിപൊളി സ്ഥലം ഗൈസ്.
പ്രൈവറ്റ് ആയിട്ട് വരാൻ പറ്റിയ ഏരിയ.
അപ്പോൾ എന്തായാലും അങ്ങനെ റൂമിലെത്തി റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് വൈകുന്നേരത്തെ ചെറിയൊരു നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും 2 ദിവസം നമ്മളെ റിസോർട്ടിൽ ഫാമിലി ആയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഉണ്ടാവുക. ഓക്കെ, ഇടയ്ക്കൊക്കെ ഓരോ ചേഞ്ച് വേണ്ട. എപ്പോഴും നമ്മളെ പെരയും നമ്മളെ കുടിയും നമ്മളെ അടുക്കളയും മാത്രമായി കഴിഞ്ഞാൽ ആളുകൾക്ക് ബോറടിക്കും. എന്തായാലും റമദാൻ മാസത്തിൽ ഇതൊക്കെ പാടുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാർ, റമദാൻ മാസത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിസ്കരിക്കുക, നോമ്പ് നോക്കുക, ഇതൊക്കെ എവിടുന്നാണെങ്കിലും ചെയ്താൽ മതി. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഇനി ബാക്കിയുള്ളതൊക്കെ പറയുന്ന ആൾക്കാർ കുരു കൂട്ടുന്ന ആൾക്കാരാണെന്നുണ്ട് വിചാരിച്ചിട്ട് നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾക്കും നമ്മുടേതായ സന്തോഷങ്ങൾക്കും നമ്മുടേതായ കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ പെരുന്നാൾക്ക് നമുക്ക് ഉമ്മാനൊക്കെ കൂട്ടിയപ്പോൾ ഉമ്മാൻ്റെ കഫക്കെട്ടും കാര്യങ്ങളൊക്കെ മാറട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുന്നു. ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ വഴിയെ പറഞ്ഞുതരാം കേട്ടോ.